Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മാംഗോ സോപ്പാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് നമ്മുടെ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സോപ്പ് ബേസ് ഞാനിവിടെ 300 ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 300 ഗ്രാം എടുത്തിട്ട് അത് ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ മാങ്ങയൊന്ന് സെറ്റാക്കി എടുക്കാം. നമുക്ക് ഈ ഒരു മാങ്ങ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ പേസ്റ്റാണ് നമുക്ക് ഈ ഒരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യം ഉള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തൊലിയൊക്കെ കളയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം കുറേ പേര് അങ്ങനെ പറഞ്ഞു നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. കാരണം ഞാൻ കുറച്ചായിട്ട് വീഡിയോ ഒരു 1 മന്തോളം ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ വരാം. അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരും അങ്ങനെ പോവരുത്, മറക്കരുത് കേട്ടോ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീരെയും വരില്ല നോട്ടിഫിക്കേഷൻ. അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് വീണ്ടും നമ്മുടെ നോർമലി നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചെടുത്തത് നമ്മൾ മെൽറ്റാക്കി കിട്ടിയിട്ടുള്ള നമ്മുടെ സോപ്പ് ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റേത് കുറച്ച് പീസ് പീസായിട്ട് ചെറുതായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ചെറിയ പീസുകളൊന്നും ഇല്ലാണ്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. എൻ്റെ ചെറിയ, ഞാൻ വലിയ മിക്സിയിലിട്ടത്, പെട്ടെന്ന് നോക്കിയപ്പോൾ ചെറിയ മിക്സി കണ്ടില്ല കേട്ടോ, അതാണ് ഞാൻ വലിയ മിക്സിയിലിട്ടത്. അപ്പോൾ നിങ്ങൾ വലിയ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ തരികളൊന്നും ഇല്ലാണ്ടായിട്ട് കിട്ടും. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വൃത്തികേടൊന്നും ഉണ്ടാവില്ല. സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. കാരണം ആ ഒരു ചെറിയ കട്ടകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക്, സോപ്പിൻ്റെ ഉള്ളിലേക്ക് പൊയ്ക്കോളും. അപ്പോൾ നമ്മുടെ മെയിൻ സാധനം ആഡ് ചെയ്ത് പിന്നെ ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ 1 to 1.5 വരെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 1, 1.5 ഒക്കെ ആയിട്ട് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ടീസ്പൂണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്ത് എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് ഡൗട്ടുണ്ട് ഗ്ലിസറിൻ ബേസ് അല്ലേ, അപ്പോൾ അതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന്. എന്തായാലും നമ്മൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കണം, കാരണം നമുക്കൊരു ഉറപ്പുമില്ല അതിൽ ഗ്ലിസറിൻ ഉണ്ടോ എന്നുള്ളതിൽ നമുക്കൊരു ഉറപ്പുമില്ല. പിന്നെ സോപ്പ് എന്ന് പറയണത് എന്തായാലും നമുക്ക് അത്രയും നല്ലതൊന്നുമല്ല. അപ്പോൾ അതിനെ എത്രത്തോളം നമുക്ക് ബെറ്റർ ആക്കാം, എന്താ പറയുക, ഓർഗാനിക് ആക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മെഷർമെൻറ്റ്സ് കറക്റ്റ് ആക്കിയാൽ മതി കേട്ടോ, നന്നായിട്ട് സെറ്റായി കിട്ടാനായിട്ട്.
പിന്നെ ഈ ഒരു സീസൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മാംഗോസ് കിട്ടാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സീസണാണ് അല്ലേ. എല്ലാവരുടെ വീട്ടിലും മാങ്ങ ഉണ്ടാവും. നേരം വെളുത്തേക്ക് തന്നെ വീട്ടിൽ ഞാനൊക്കെ എണീറ്റ് വരുമ്പോൾ തന്നെ കാണുന്നത് മാംഗോ ആയിരിക്കും കേട്ടോ. കാരണം വീട്ടിൽ എന്തായാലും മാംഗോസ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഇത് അതിൻ്റെ ഒരു സീസണാണല്ലോ. അപ്പോൾ എനിക്ക് ഓടിയതാണ് കേട്ടോ മാംഗോ സോപ്പ് ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്ന ഒരു ഐറ്റം കൂടാണ് മാംഗോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഞാനിതിലേക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്തത്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് കറണ്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള കളേഴ്സ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മാംഗോ കളർ കിട്ടാനായിട്ട് ഒരുവിധം നമുക്ക് മാംഗോ കളർ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഞാൻ ആൽമണ്ട് ബ്ലോസം എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും ഏത് പെർഫ്യൂമാണ് ഇപ്പോൾ മാംഗോ സോപ്പിന് ആഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാനിങ്ങനത്തെ ഇപ്പോൾ നമുക്ക് പപ്പായക്ക് പപ്പായയുടെ പെർഫ്യൂം ഉണ്ട്, ഫ്രാഗ്രൻസ് ഓയിലുണ്ട്, അതുപോലെ തന്നെ നീം, തുളസി, അങ്ങനെ ഒരുവിധം എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചില സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസിന് നമുക്കുണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, എല്ലാത്തിനും ഒരേപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂം ആണ്. നമ്മളടുത്ത് കുറച്ച് അങ്ങനത്തെ പെർഫ്യൂമുകളുണ്ട്. അതിൽ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ആൽമണ്ട് ബ്ലോസം ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റായിട്ട് ഞാനിവിടെ നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് 75 ഗ്രാമിൻ്റെ മോൾഡാണ്. കുറേ പേര് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ട് ഇത് എത്ര ഗ്രാമിൻ്റെ മോൾഡാണ്, മോൾഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഞാൻ കരുതി മോൾഡിൻ്റെ ഡീറ്റെയിൽസും കൂടെ പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 75 ഗ്രാമിൻ്റെ മോൾഡാണ്. അപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പൊന്നും വേണ്ട എന്ന് പറയുന്നവർക്ക് നമുക്കിത് എളുപ്പമായിട്ട് നമുക്ക് 75 ഗ്രാമിൻ്റെ മോൾഡിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂലേ. പിന്നെ അത് മാത്രമല്ല ഇതിൽ അത്യാവശ്യം കുറേ ക്യാവിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. 12 ക്യാവിറ്റീസ് എങ്ങാനും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ട്രിപ്പിൽ നമുക്ക് 12 സോപ്പോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഭയങ്കര ഡിമാൻഡുള്ള നല്ലൊരു മോൾഡാണ് കേട്ടോ. ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു മോൾഡും കൂടെയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സോപ്പൊക്കെ ഒന്ന് അൺമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഗ്ലോസി ഫിനിഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. നമുക്ക് കഴിക്കുന്നതും നല്ലതാണ്, നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. നമ്മുടെ സ്കിൻ ടോണൊക്കെ എൻഹാൻസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ സി ഭയങ്കര റിച്ച് ആയിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ ഏറ്റവും കൂടുതൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ഈ ഒരു കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊളാജൻ്റെ പ്രൊഡക്ഷന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടെയാണ് നമ്മുടെ മാംഗോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെയധികം നല്ലതാണ് നമ്മളെ സ്കിന്നിന്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സോപ്പ് ബേസ് ആണെങ്കിലും അതുപോലെ തന്നെ സോപ്പ് മോൾഡ്, പെർഫ്യൂം, എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ഷാമ്പു, ജെല്ല്, അതുപോലെ തന്നെ ലിപ് ബാം, ഫേസ് വാഷ് എല്ലാ മെറ്റീരിയൽസും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ നമ്മളുടെ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.